Yo what's up guys, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ manali സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് shornoor railway സ്റ്റേഷനിലാണ്. ഇവിടുന്ന് നമ്മൾ നേരെ എങ്ങനെ പോണ ആഗ്ര പോവും. എന്നിട്ട് അവിടെ Taj mahal വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ delhi പോയിട്ട് അവിടെ സ്റ്റേ അടിച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം നമ്മൾ manali പോകാനാണ് പ്ലാന്. manali പിന്നെ അതുപോലെ grahan, kasol, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനാണ് പ്ലാൻ അല്ലേ? അപ്പോൾ നമ്മൾ കോളേജിൽ നിന്ന് ചെക്കന്മാരായിട്ടാണ് പോണത്. എല്ലാവരെയും വഴിയെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് shornoor railway സ്റ്റേഷനിലാട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. ആ ഒരുത്തൻ വരുന്നുണ്ട്. ഇനി കുറേ പേര് വരാണ്ട് കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സാൽ ഒരു ഹായ് ഹായ്, ഒരു ഹായ്, ഒരു ഹായ്.
ഹായ് ഹായ്
ഗൈസ്, അപ്പോൾ സമയം ഇപ്പോൾ 3:30. നമുക്ക് train എപ്പോഴാണ് റസീനെ? 3:30-ക്കോ? എപ്പോഴാണ്?
3:30.
3:30-ക്കാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോണത് നമ്മുടെ പുറത്ത് കുറച്ച് ചെക്കന്മാർ വന്നിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം കൊടുന്ന് നമ്മൾ ട്രെയിനിൽ കയറ്റാൻ വേണ്ടി പോകട്ടോ. ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ട്രെയിനിന് വേണ്ടി കാത്തിക്കാണ്. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഫുള്ള് തിരക്കാലോ. ട്രെയിനിൽ കയറിയിട്ടുണ്ട്. പലരും പല ബോഗിയിലാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പേരാണ്. ഇവിടെ മൊത്തം ഈ ബോഗിയിൽ 6 പേരാണുള്ളത്. പിന്നെ അപ്പുറത്തെ ബോഗിയിൽ ബാക്കി കുറേ പേരുണ്ട്. ഓ, ആകെ സീനാലോ, നല്ല തിരക്ക്. ഗൈസ്, അപ്പോൾ എല്ലാവരും പലരും പല ഇതിലാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് 6 പേര് മാത്രമാണ് ഈ ബോഗിയിൽ. ബാക്കി കുറച്ച് പേരൊക്കെ അപ്പുറത്തെ ബോഗിയിലാണ്. എല്ലാവരും മിക്സഡ് ആയിട്ടായിരിക്കണ്. ഇനി കുറച്ച് എല്ലാവരും ഒരുമിച്ചിരിക്കുമെന്ന് അറിയില്ല, എല്ലാം നമുക്ക് സാഹചര്യം പോലെ. അതിൽ രണ്ടുപേരും ഇവിടെ, രണ്ടുപേരും അതിൻ്റെ അപ്പുറത്ത്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇരിക്കണത്. പിന്നെ രണ്ടുപേര് ബാക്കിൽ അവിടെയൊക്കെയാണ് ആയിട്ട് ഇരിക്കണത്. സമയം 8 മണി. നമുക്ക് കുറച്ച് ബായിനായിട്ടുണ്ട്. ഏ ബായ് കാ നാം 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 മൂസിൻ മൂസ. ആ പറ. ആ നാം നാം ബാബു ബാബു. ഗൈസ്, നമുക്ക് കുറച്ച് കമ്പനിക്കാരായിട്ടുണ്ട്. വൈബാണ്. ഏ ഏ ഏ കാജമണി കാജമണി, ഉസ്കാ നാം കാജമണി. പറ പറ. എന്താ ക്യാ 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 കുച്ച് എന്താണ്? ചുമ ചുമ. ആ എനിക്ക്
मेडिसिन की बोतल में गांजा।
ആ കാജ. ആ സുബ്ഹാനല്ലാ. ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പൊ സമയം 8:15. 8:15-ആണ് നമ്മള് രാത്രിയത്തെ ഫുഡ് കഴിക്കണേ. അച്ഛനെ ഒരു ഹായ് പറഞ്ഞ. അപ്പൊ പ്ലേറ്റ് പിന്നെ തേജൊക്കെ തിന്നാൻ തുടങ്ങിയോ? നമ്മള് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക ചെയ്തേക്കണേ. നമ്മള് ട്രെയിനത്തെ ഭക്ഷണമൊക്കെ മോശമാണ്. ഇനിയിപ്പോ കഴിച്ചിട്ട് വല്ല വയറ് സീനാവാണ്ട വെച്ചിട്ട് നമ്മള് ഫുഡ് വീട്ടിൽ നിന്ന് കൊണ്ടുവരിക ചെയ്തിട്ടോ.
എന്താ പറഞ്ഞത്?
പത്തിരി, പൊറാട്ട, കുബൂസ്, beef roast, chicken roast
പത്തിരി, പൊറോട്ട, കുബൂസ്, അങ്ങനെ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് നമ്മൾ തുറന്നിട്ടുണ്ട്.
with Pepsi.
ഇതാ എല്ലാം നമ്മുടെ ചെക്കന്മാരെല്ലാരും ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഫുഡ് വിതരണമാണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണത്. ഷുഹൈബാണ് വിളമ്പണ്. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാണ്. എനിക്ക് നല്ല തൊണ്ടവേനയും അതുപോലെ കഫക്കെട്ടൊക്കെ ആയതുകൊണ്ട് മരുന്ന് കുടിക്കട്ടോ. നമ്മൾ മരുന്നൊക്കെ എടുത്തിട്ടാ വന്നിക്കണ്. നല്ല കഫക്കെട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ manali പോണ്. നല്ല മരുന്ന് കുടിക്കട്ടെ. ഗൈസ്, അപ്പൊ സമയം 6:30. ഉറങ്ങി നീറ്റി രാവിലെ എന്താ രാവിലെ ആയിക്കണു. നല്ല ഉറക്കം ഉറങ്ങി, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും അത് കാരണം video ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. കാണിച്ചു തരാം. 6:30. ഇനി പോണ വഴിയിൽ ബാക്കി വിശേഷമൊക്കെ കാണിച്ചു തരാം. നമ്മള് വടാപ്പ കഴിച്ചിട്ടുണ്ട്. വയറെന്തെങ്കിലും ചെയ്യണോന്ന് എനിക്കറിയില്ല കേട്ടോ. ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് കഴിക്കണത്. 9 മണിയായി. വയറ് സീനാവോന്നറിയില്ല. ഗൈസ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്?
ഞങ്ങളുടെ അവസ്ഥ നല്ല ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
പരിതാപകരമാണ്.
ഉറക്കൊക്കെ എങ്ങനെ പോയി train ഇല്? അടിപൊളിയായിട്ട് പോയോ? മെറിന്റെ കുടിക്കുക, തണുപ്പത്തേക്കാ പോണേ, ഇനി തൊണ്ട കേട് വരുത്താൻ നിക്കണ്ട. ഫുള്ള് വീടുകളില്ലേ ഗൈസ്?
ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടായിക്കോട്ടെ.
ഈ കാണുന്നൊക്കെ ഫുള്ള് വീടുകളാണ് കേട്ടോ. ചെറിയ ചെറിയ വീടുകളില്ലേ? ഇത് ചെറിയ ഗ്രാമം പോലെ തോന്നുന്നു അല്ലേ? ഫുള്ള്
ഗ്രാമല്ല,
പിന്നെ ബിൽഡിങ്സ്, Full building.
ഇത് ഫ്ലാറ്റുകളാ.
സമയം 1:45 ഉച്ച 1:45. ഇനി ഉണ്ടാവും ഒരു മുക്കാൽ ദിവസം ഈ train ഇൽ തന്നെ ഉണ്ടാവും. ഗൈസ്, അപ്പൊ നമ്മള് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിപ്പോ രാത്രിത്തെ ഫുഡാണ് ബ്രെഡും പീനട്ട് ബട്ടറാണ് എല്ലാവരും കഴിക്കണത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഉച്ചക്ക് നമ്മൾ ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാ ചെയ്ത്. മോർണിംഗ് ഗൈസ്. അപ്പോ രണ്ടാമത്തെ ദിവസം രാവിലെ നീറ്റു. ഇവരൊക്കെ ചായ കുടിക്കാണ്. ഞാനൊക്കെ തണുത്തിട്ട് ഹുഡി ഇട്ടു. ഇവരൊന്നും ഉറങ്ങിയില്ല. ഇവരൊക്കെ കണ്ടോ വിറക്കാണ്. നല്ല തണുപ്പാട്ടോ പുറമൊക്കെ. എന്താ delhi എത്തണുള്ളൂ.
നല്ല തണുപ്പുണ്ട്. എത്ര -1 2 അല്ല, -1 ആയിട്ടില്ല, ഒന്നോ രണ്ടോ ഡിഗ്രി ഉണ്ട്.
ഇപ്പളോ
വെതർ നേരത്തെ വെതർ നോക്കി നോക്ക്.
ഓ -1.
-1 അല്ല, പൊട്ട, ഒന്നോ രണ്ടോ എന്തൊക്കെയാണ്.
എന്തായാലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞാനൊക്കെ ഇപ്പൊ ഹുഡി എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടോ?
ഇനി manali പോയി അവിടെ എന്താ അവസ്ഥ എന്ന് ആർക്കറിയാം. എന്തായാലും പോയി അറിയാം നമുക്ക്. നമ്മുടെ സുഹൃത്തുക്കളുടെ അവസ്ഥ എന്താ നോക്കാം. സുഹൃത്തുക്കളെ, സിദ്ദീഖേ, നിങ്ങളുടെയൊക്കെ അവസ്ഥ എങ്ങനെ? തണുക്കുണ്ടോ?
ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ.
ബൈ വിന്റർ ഹമാരാ
Hi hi
super. Hi
hi.
hello.
ഗൈസ്, അങ്ങനെ ഞങ്ങള് ഡ്രസ്സൊക്കെ train ഇൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി ഞങ്ങള് നേരെ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോവാണ്. ബായ്മാരുടെ ഞങ്ങള് ടാറ്റ പറയാൻ പോവാണ്. Hi tata bye.
Okay, bye bye, see you.
Next time meet. Bye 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 bye.
Oh bye.
അപ്പൊ ഞങ്ങള് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങും കേട്ടോ ഗൈസ്. അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട്, അല്ല train ഇൽ ഇറങ്ങിയിട്ട് നമ്മള് റെയിൽവേ സ്റ്റേഷന്റെ പുറത്തൊക്കെ ഉണ്ട് എല്ലാവരും. ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ട്രാവലർ കയറാനാണ് പ്ലാന്. അപ്പൊ നമ്മള് ട്രാവലറിൽ കയറിയിട്ടുണ്ട്. നമ്മൾ നേരെ ആദ്യം പോണത് Taj Mahal ക്കാണ്. ഇതിന്റെ ഉള്ളിൽ എല്ലാവരും പറഞ്ഞ ഡ്രസ്സ് മാറ്റിയാണ്. എല്ലാവരും കയറിയിട്ടുണ്ട്. നമ്മള് നേരെ ഇനി Taj mahal ഇവിടുന്ന് ആകെ എത്ര 4 കിലോമീറ്റർ ഒക്കെ ഉള്ളു തോന്നുന്നു. 4 കിലോമീറ്റർ തോന്നുന്നു. അപ്പൊ നമ്മള് Taj Mahal ക്കാണ് ഫസ്റ്റ് പോണത് ഗൈസ്. അങ്ങനെ നമ്മള് Taj Mahal ഇന്റെ എൻട്രിക്ക് എത്തിയിട്ടില്ല. നമ്മളിവിടെ ട്രാവലർ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടിയിൽ നേരെ എന്താ പറയാ Taj Mahal ക്കാണ് പോണത്. വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മള് നേരെ Taj Mahal ക്ക് വേണ്ടിയിട്ടാ പോണത്. നടക്കാൻ അത്യാവശ്യം ഉണ്ടെന്ന് പറഞ്ഞു. അതായത് നമ്മൾ ഈ വണ്ടിയിൽ ഇങ്ങനെ പോണത്. അപ്പൊ നമ്മള് Taj Mahal ക്ക് നടന്നു പോണ സമയത്ത് ഓരോ വർഷത്തില് Taj Mahal ഇന്റെ മാറ്റങ്ങൾ ഇങ്ങനെയുള്ള ഫോട്ടോസ് നമുക്ക് കാണാം കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മള് Taj Mahal ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കവാടം. പിന്നെ അത് നമ്മുടെ Taj Mahal ഇന്റെ ആ അത് കാണാണ്ട് മിനാരം. നമുക്കിനി അതിന്റെ ഉള്ളിൽ പോയിട്ട് അവിടെ നിന്ന് നോക്കുമ്പോ കാണാം കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ എല്ലാരും അങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്. ഫുള്ള് നീറ്റാട്ടോ. നമ്മുടെ ചെക്കന്മാരൊക്കെ കുറെ പേര് അവിടെ നിന്ന് വരുന്നുണ്ട്. ഓ, അങ്ങനെ നമ്മള് ഫ്രണ്ടൊക്കെ എത്തിയിട്ടുണ്ട്. കയ്യിലുണ്ട് കയ്യിലുണ്ട്. അപ്പൊ നമ്മള് Taj Mahal ഇന്റെ എൻട്രിക്ക് എത്തിയിട്ടുണ്ട്. ഇതാട്ടോ അതിന്റെ ഉള്ളിൽ കൂടെ. ഓ, നമുക്ക് മഞ്ഞാണോ അല്ലടാ. നമ്മൾ ആദ്യം കയറി വരുമ്പോ ഫുള്ള് മഞ്ഞ് പൊതിഞ്ഞിട്ടുണ്ടാവുക. പിന്നെ Taj mahal തെളിഞ്ഞു വരിക ചെയ്യുക. പക്ഷെ നമ്മള് ഇപ്പൊ വന്നപ്പോ ഉച്ചയായി, 11 മണി 12 മണിയായി. ഇപ്പൊ തന്നെ നമുക്ക് Taj mahal തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. ഓ എന്റെ പൊന്നെ, എന്താ ക്രൗഡ്. ആ അതാ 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 മഞ്ഞ് പോലെ ഉണ്ട്, മഞ്ഞ് പോലെ ഉണ്ട്. ഇതൊക്കെ മഞ്ഞ് പോലെ ഉണ്ടോ അതിലേ. എന്റെ മോനെ, ക്രൗഡൊന്നല്ല. ആ അതില് വ്യൂ അങ്ങനെയല്ലേ, നമ്മൾ അടുത്തേക്ക് വരുന്നതിനനുസരിച്ചിട്ട് തെളിഞ്ഞു വരും. കാണിച്ചു തരാം കാണിച്ചു തരാം. ഓ തെളിഞ്ഞു വന്നു തെളിഞ്ഞു വന്നു എന്റെ പൊന്നെ. ഗൈസ്, അങ്ങനെ നമ്മള് Taj mahal കണ്ട്. എന്റെ പൊന്നെ എന്താ വ്യൂല്ലേ. മോനെ ഫുള്ള് ക്രൗഡാട്ടോ അവിടെ, ഫുള്ള് ആൾക്കാരാണ്. നല്ല നല്ല തിരക്കുണ്ട് കേട്ടോ.
ആളില്ലാതെ
കണ്ടോ എന്താ ക്രൗഡ് അല്ലേ. അപ്പോ നമ്മളിനി അങ്ങോട്ട് പോണില്ലേ Taj Mahal ഇന്റെ അവിടെ, അതിന് അങ്ങോട്ട് പോണം. അവിടെ ഒരു മ്യൂസിയം ഉണ്ടെന്ന് പറയുന്നുണ്ട്, അപ്പൊ അങ്ങോട്ടും പോണ്ട്.
ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിക്കണ ആ കല്ലിന്റെ പീസസ് ഇത് എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിക്കണെന്നുള്ള ഒരു മ്യൂസിയമാണ് അവിടെ.
ഉറക്കം പറ, ഉറക്കം പറയും.
അതായത് അവരെ മരിച്ചതിന്റെ പറ്റിയിട്ട് രണ്ട് കബറുള്ളത്, മുംതാസിന്റെയും താജ് ഇവരുടെയും കബറൊക്കെ ഉള്ളത് അതൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്.
അതൊന്നും എനിക്കറിയില്ല കേട്ടോ. നമുക്ക് എന്തായാലും പോയോക്കാം പോയോക്കാം.
ജസ്റ്റ് ഒന്ന് അവിടെ പോയിട്ട്.
അപ്പൊ നമ്മള് Taj Mahal ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഉണ്ട് കേട്ടോ Taj mahal. ഇതാ കണ്ടോ. ഓ നമ്മള് അപ്പൊ നമ്മള് Taj Mahal ഇന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളധികം അങ്ങോട്ട് നടക്കണില്ല, ഉള്ളിൽ കയറുന്നില്ല അല്ലേ? കാരണം
ഇന്ന് മുംതാസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും ഇവിടെ ഫ്രീ ആണ് ഇതിന്റെ ഉള്ളിൽ കയറാൻ.
ആണോ? ശരിക്കും ആണോ? ശരിക്കും? ആ, 200 റുപ്യ ടിക്കറ്റ് കൊടുത്തിട്ട് എടുക്കണം ഇന്ന്.
അല്ലെങ്കിൽ 200 റുപ്പീസ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുക്കണം. അപ്പൊ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഭയങ്കര ക്രൗഡാണ്.
ആ കണ്ടോ, ഫുള്ള് ഫുള്ള് തിരക്കാണ്. അപ്പോ നമ്മളതിന്റെ ഉള്ളിൽ കയറില്ല വെച്ചിട്ടാണ്, ടൈമില്ല.
നമുക്ക് ടൈമില്ല.
മുംതാസിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് 200 റുപ്യ ഫ്രീ അല്ലേ? അല്ല, ഫ്രീ ആയിട്ട് കയറാം, ടിക്കറ്റ് ഫ്രീ, അല്ലെങ്കിൽ 200 റുപ്യ കൊടുത്തിട്ട് എടുക്കണം.
ടിക്കറ്റ് ഫ്രീ ആണ് എല്ലാവർക്കും.
അപ്പൊ ഞങ്ങള് Taj Mahal ഇല്
എൻട്രി ടിക്കറ്റും ഫ്രീ ആണ്, പക്ഷെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങള് Taj Mahal ഇന്റെ ഫ്രണ്ടിലേക്ക് വന്നു, കണ്ടു, നല്ല വൈബുണ്ട്. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ തിരിക്കുകയാണ്. ഇനി നമ്മൾ നേരെ delhi പോവാണ്.
delhi.
ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി അവിടുന്ന്. Guys, അങ്ങനെ നമ്മൾ Taj mahal കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ നേരെ ട്രാവലർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ അവിടുന്ന് നേരെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ ഫുഡ്
സുഹൃത്തെ, നമ്മളെല്ലാം എടുക്കും സുഹൃത്തെ, നമ്മളെല്ലാം എടുക്കും, നമ്മളെല്ലാം എടുക്കും. അയ്യോ, ഈ വീഡിയോ കൊടുത്തു.
ആ അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രിയാണ് ഫുഡ് കഴിക്കാൻ പ്ലാൻ. ഇപ്പൊ നമ്മൾ നേരെ ചായ കുടിക്കാനാ പോണ്. എന്തേലും നമ്മൾ ഇവിടുന്ന് 4 മണിക്കൂർ എങ്ങാനുണ്ട് delhi ക്ക്. എന്നിട്ട് അവിടുന്നാണ് നമ്മൾ ഫുഡ് കഴിക്കാന്ന് പ്ലാൻ. ഇപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും നമ്മൾ ചായ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വെച്ചിട്ടാണ് അല്ലേ അറിയുമേ? നമ്മള് ബിസ്ക്കറ്റും ചായയാണ് പറഞ്ഞേക്കണ്. അള്ളാ, ഇഞ്ചി ചായ. ചായ കുടിച്ചു, പിരിയാൻ പോവാണ്. പിരിയല്ല, നമ്മളതിന് delhi ക്കാണ് പോണ്. അപ്പൊ അടുത്ത ബാക്കി വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ. ടാറ്റ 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 ടാറ്റ. എല്ലാവരും ടാറ്റ പറ. എല്ലാവരും ടാറ്റ ടാറ്റ.